الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. إن أريد للإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما يلفظ من قول إلا لديه رقيب عتيد. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്നലെ നാം പ്രതിപാദിച്ച വിഷയം നന്മയിലേക്കുള്ള വഴികൾ എന്നതിനെ സംബന്ധിച്ചാണ്. നന്മയിലേക്കുള്ള വഴികൾ തേടുന്നത് പോലെ തന്നെ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും തിന്മകളെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും വേണം. കാരണം തിന്മകൾ നാം ചെറുതായി കാണുന്നവയാണെങ്കിലും ദൈനംദിനം ജീവിതത്തിൽ അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്നത് നിമിത്തം അത് വലിയ തെറ്റിന്റെ കൂമ്പാരമായിട്ട് അത് മാറുകയും നമ്മുടെ തുലാസിൽ അള്ളാഹുവിന്റെ അടുക്കൽ തിന്മകൾ അധികരിക്കുന്ന ഒരു ചുറ്റുപാടുണ്ടായി തീരുകയും ചെയ്താൽ നമുക്ക് നഷ്ടം സംഭവിക്കും. അതുകൊണ്ട് റമദാനു ശരീഫിലൂടെ നാം നേടിയെടുക്കുന്ന ഈ തെറ്റുകളിൽ നിന്നുള്ള ദോഷബാധയെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലാഹു തആല നോമ്പ് വരെ നമുക്ക് അല്ലാഹു തആല നിർബന്ധമാക്കിയിരിക്കുന്നത്. നോമ്പിനെ സംബന്ധിച്ചുള്ള ആയത്ത് പാരായണം ചെയ്യുമ്പോൾ അതിന്റെ അവസാനത്തിൽ ലഅല്ലക്കും തത്തഖൂൻ എന്നാണല്ലോ നാം പാരായണം ചെയ്യുന്നത്. നിങ്ങൾ ദോഷബാധയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ റമദാനു ശരീഫിലൂടെ നാം അത് നേടിയെടുക്കണം. തെറ്റിൽ നിന്ന് പരമാവധി മുക്തരാവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തെറ്റിനെ സംബന്ധിച്ച് പറഞ്ഞത്, ചെറിയ ചെറിയ കല്ലുകൾ നീ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇടുകയാണ് എങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ അത് കല്ലുകളുടെ വലിയൊരു കൂമ്പാരമായി മാറുന്നത് പോലെ തെറ്റുകൾ നാം പലപ്പോഴും അങ്ങനെയാണ് നാം കരുതാറുള്ളത്. നാളെ മുതൽ നമുക്ക് നിർത്താം, ഇന്നേതായാലും തെറ്റ് സംഭവിച്ചല്ലോ, നാളെ മുതൽ ആവട്ടെ എന്ന് വിചാരിച്ച് നാളെയാകുമ്പോൾ മറ്റന്നാൾ അങ്ങനെ തെറ്റുകൾ സംഭവിക്കുന്ന ആളുകൾ, തിന്മകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വീണ്ടും വീണ്ടും അത് നീട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തെറ്റ് സംഭവിക്കാതിരിക്കാൻ, തെറ്റുകൾ സ്വാഭാവികമായും സംഭവിക്കും. ആദമിന്റെ ആ പുത്രന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് നമ്മുടെ പ്രകൃതി അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ സൂക്ഷിക്കേണ്ട കടമ നമുക്കുണ്ട്. തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ കുന്നുകൂടാതിരിക്കാൻ നാം എപ്പോഴും നമ്മുടെ ചിന്തയിലുണ്ടായിരിക്കേണ്ട ഒരായത്താണ് ഞാൻ ഓതി കേൾപ്പിച്ചത്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഈ ആയത്ത് നമ്മുടെ ചിന്തയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നിങ്ങളൊരു വാക്കും ഉച്ചരിക്കുന്നില്ല, ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബ് അതീദ് എന്ന അള്ളാഹുവിന്റെ രണ്ട് ദൂതന്മാരുടെ സാന്നിധ്യത്തിലല്ലാതെ നിങ്ങളൊരു വാക്കും ഉച്ചരിക്കുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാം സംസാരിക്കുന്ന സമയത്ത് തെറ്റ് വരാതിരിക്കാനുള്ള സൂക്ഷ്മത നാം കൈവരിക്കുന്നതാണ് ഈ ആയത്ത് നമ്മുടെ ചിന്തയിലുണ്ടെങ്കിൽ. അതുപോലെ തെറ്റുകളെന്ന് പറയുമ്പോൾ നമ്മുടെ അമലുകളെ നഷ്ടപ്പെടുത്തുന്ന തെറ്റുകളുണ്ട്. അതുപോലെ തന്നെ സ്വർഗം നമുക്ക് നിഷിദ്ധമായി പോകുന്ന തെറ്റുകൾ, അതുപോലെ പല നിലക്കുള്ള തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അമലുകളെ തിന്നുകളയുന്ന, നന്മകളെ നശിപ്പിക്കുന്ന ഭയാനകരമായ ഒരു തിന്മയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് വർജിക്കാൻ വേണ്ടി പറഞ്ഞ വലിയൊരു തിന്മയാണ് അസൂയ, ഹസദ് എന്ന് പറയുന്ന അസൂയ എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത നിലക്കുള്ള അനുഗ്രഹങ്ങളാണ് ആളുകൾക്ക് അല്ലാഹു തആല നൽകിയിട്ടുണ്ടാകുക. അപ്പൊ ആ അനുഗ്രഹം, എനിക്ക് ലഭിക്കാത്ത ഒരു അനുഗ്രഹം മറ്റേയാൾക്ക് ലഭിച്ചത് അത് അയാളിൽ ഇല്ലാതെയാകാനുള്ള പരിശ്രമം, അത് നിമിത്തം നമുക്ക് ഒരു പ്രയാസം, അയാൾക്കത് ലഭിച്ചല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രയാസം നമ്മുടെ മനസ്സിൽ തോന്നുകയും എനിക്ക് ലഭിക്കാത്ത അനുഗ്രഹം മറ്റാൾക്ക് ലഭിച്ചതിന്റെ പേരിൽ അത് അയാളിൽ നിന്ന് ഇല്ലാതെയാക്കാനുള്ള പരിശ്രമവും ശ്രമവും പരിശ്രമം നടത്തുന്നതും അതിനെ സംബന്ധിച്ച് ചിന്തിക്കുന്നതുമാണ് ഹസദ് എന്ന് പറയുന്നത്, അസൂയ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാകും വൽ ഹസദ്, നിങ്ങൾ അസൂയയെ സൂക്ഷിക്കണം. ഫഇന്നൽ ഹസദ യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറുൽ ഹതബ്, തീ വിറകിനെ തിന്ന് നശിപ്പിക്കും പ്രകാരം അസൂയ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അമലുകളെ, സൽപ്രവർത്തനങ്ങളെ അസൂയ തിന്നുകളയും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ഒരിക്കലും ഒരാളുടെയും ജീവിതത്തിൽ ഹസദ്, അസൂയ കടന്നു വരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, അസൂയ ഉണ്ടായിക്കഴിഞ്ഞാൽ നന്മകളെ അത് തിന്നുകളയും. തീ വിറകിനെ തിന്നും പ്രകാരം നാം ചെയ്യുന്ന സൽപ്രവർത്തനങ്ങളെ ഇല്ലാതെയാക്കി കളയുന്ന ഒരു തിന്മയാണ് അസൂയ, ഹസദ്. അത് സൂക്ഷിക്കണം. മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മൻ കാന ഖൽബിഹി മിസ്ഖാല ദർറത്തിൻ മിൻ കിബ്ർ, അണു അളവ് തൂക്കം. അണു എന്ന് പറയുമ്പോൾ സൂര്യൻ രാവിലെ ഉദിച്ച് ഉയരുന്ന സമയത്ത് ആ പ്രകാശത്തിൽ നിന്നുണ്ടാകുന്ന കിരണം, അത്തരത്തിലുള്ള, അല്ലെങ്കിൽ കടുക് മണിയോളം തൂക്കം വലിപ്പത്തിലുള്ള, അതിനാണ് അണു എന്നൊക്കെ സാധാരണ നാം പറയാറുള്ളത്. ആ അളവിന് അത്രയും അഹങ്കാരം ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നാം ചിന്തിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ കിബ്ർ, അഹങ്കാരം ഉണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് അഹങ്കാരം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ കിബ്റു ബതറുൽ ഹഖ്ഖി വഗംതുൻ നാസ്, സത്യത്തെ നിഷേധിക്കുക. സത്യത്തെ നിഷേധിക്കൽ വലിയ നിഷേധമൊന്നും ആവശ്യമില്ല. അണു അളവ്, ഒരു ദർറത്ത്, ഒരു ഗോതമ്പ് മണി അല്ലെങ്കിൽ ഒരു കടുക് മണി അല്ലെങ്കിൽ ഒരു ദർറത്ത്, ചെറിയ അളവിൽ കാണുന്ന രീതിയിലുള്ള സത്യത്തെ അത്ര പോലും നിഷേധിച്ചാൽ സ്വർഗമാണ് നമുക്ക് നിഷിദ്ധമായി തീരുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം സത്യങ്ങളെയാണ് നാം നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാത്ത കാര്യം എനിക്കറിയില്ല എന്ന് പറയുന്നതിന് പകരം അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളതിനെയും നിഷേധിക്കുന്ന ആളുകളെ കാണാം. രണ്ടാമത്തത് വഗംതുന്നാസ്, ജനങ്ങളെ നിന്ദിക്കലുമാണ് കിബ്ർ. അപ്പൊ ജനങ്ങളെ നിന്ദിക്കുക, അതുപോലെ തന്നെ സത്യത്തെ നിഷേധിക്കുക, ഇതൊക്കെ തിന്മകളെ കൂട്ടത്തിൽ വളരെ വലിയ തിന്മകളാണ്. അതൊക്കെ നാം എന്ത് വേണം? ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ പരാജയം നമുക്ക് പരലോകത്ത് അതുണ്ടാക്കി തരികയും ചെയ്യും. അതുപോലെ തന്നെ ഈ തജസ്സസ്, ചാരപ്പണി നടത്തുക എന്ന് പറഞ്ഞാൽ ഒരാളുടെ പിന്നാലെ കൂടുക. അത് നന്മ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ പാടില്ല. ഒലാ തജസ്സസു വലാ തഹസ്സസു എന്ന് പ്രവാചകൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ. ചാരപ്പണി എടുക്കുക എന്ന് പറഞ്ഞാൽ ചികഞ്ഞ് അന്വേഷിക്കുക, ഒരാളുടെ സ്വഭാവം അയാൾ എങ്ങനെയാണ് എന്ന് ചികഞ്ഞ് അന്വേഷിക്കുന്ന ആളുകളെ പലപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഒരിക്കലും അത് പാടില്ലാത്തതാണ്. കാരണം ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, വലാ തജസ്സസു, നിങ്ങൾ ആരെയും ചികഞ്ഞ് അന്വേഷണം നടത്താൻ പാടില്ല എന്ന് അല്ലാഹു തആല പറഞ്ഞ കാര്യം. അപ്പൊ ഇത്തരത്തിലുള്ള തിന്മകൾ വളരെയേറെ ജീവിതത്തിൽ പ്രയാസമുണ്ടാക്കി തീർക്കുന്നതും നമ്മുടെ സ്വർഗപ്രവേശനത്തിന് തടസ്സമായി തീരുന്നതും നമ്മുടെ അമലുകളെ ഇല്ലാതെയാക്കി കളയുന്നതും അതുപോലെ തന്നെ നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പരലോകത്ത് കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകാതെ നീ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ പ്രവർത്തിച്ചത് അയാളുടെ അടുക്കൽ പോയിട്ട് നീ പ്രതിഫലം വാങ്ങുക എന്ന് അല്ലാഹു തആല പറയുന്ന ലോകമാന്യത, റിയാ എന്ന് പറയുന്ന മറ്റൊരു ദുർഗുണം, ദൂഷ്യം, റിയാ ഒരിക്കലും അതുണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇതൊക്കെ തിന്മകളാണ്. ഇത്തരം തിന്മകളെയാണ് നാം എന്ത് ചെയ്യേണ്ടത്? വളരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കേണ്ടത്. തിന്മയെ മാറ്റി നിർത്തിക്കൊണ്ട് തിന്മയെ സൂക്ഷിച്ചുകൊണ്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വഞ്ചനാ സ്വഭാവം ഇസ്ലാം വളരെ കർശനമായിട്ട് വളരെ നീചന്മാരായി കണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ് പല ആളുകൾക്കുമുള്ള തിന്മകളെ കൂട്ടത്തിൽ മറ്റൊരു വലിയ തിന്മയായ വഞ്ചന കാണിക്കുക. ആളുകളെയും അതുപോലെ തന്നെ പ്രകൃതിയെയും ജീവജാലങ്ങളെയും ഒക്കെ വഞ്ചിക്കുന്ന ആളുകളുണ്ട്. വഞ്ചിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന, അത് കപടന്മാരുടെ ലക്ഷണവുമാണ്. വൈദത്തുവിന ഖാന, വിശ്വസിച്ചാൽ ചതിക്കുക എന്ന് പറയുന്ന ആ ഒരു ദുർഗുണം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇസ്ലാമിൽ നിന്ന് തന്നെ റസൂലുള്ളാഹി ഇസ്ലാമിക സൊസൈറ്റിയിൽ നിന്ന് അയാളെ മാറ്റി നിർത്തുകയാണ്. വഞ്ചനാ സ്വഭാവമുള്ള ആളുകളെ, മൻ ഗശ ഫലൈസ മിന്നാ, വഞ്ചകൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ സമൂഹത്തിന്റെയും വ്യക്തിയുടെയും പുരോഗതിക്ക് തടസ്സമായി തീരുന്ന മറ്റൊരു തിന്മയാണ് അലസത എന്ന് പറയുന്നത്. അലസത എപ്പോഴും മനുഷ്യനെ തിന്മയിൽ അവനെ തളച്ചിടുകയാണ്. ജീവിതത്തിൽ നന്മയിലേക്ക് പോകുന്നതിൽ നിന്ന് അവനെ പിറകോട്ട് വലിക്കുന്ന ഒരു ദുസ്വഭാവമാണ്, ഒരു തിന്മയാണ് അലസത. അതുപോലെ തന്നെ ഖിയാമത്ത് നാളിൽ നമുക്ക് ഇരുട്ട് സമ്മാനിക്കുന്ന ളുൽമ്, അക്രമം ഒരിക്കലും പാടില്ലാത്തതാണ്. മനുഷ്യരെ ആക്രമിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ പ്രകൃതിയെയും ജീവജാലങ്ങളെയും ഒക്കെ പല നിലക്കുള്ള അക്രമം കാണിക്കുന്ന ആളുണ്ട്. കയ്യൂക്കുള്ള ആളുകൾ, കാര്യക്കാരൻ എന്ന നിലക്ക് അക്രമം പ്രവർത്തിച്ച് നടക്കുന്ന ആളുകൾ, അതൊക്കെ അത്തരത്തിലുള്ള ആളുകൾക്ക് ഖിയാമത്ത് നാളിൽ അവരുടെ ജീവിതം ഇരുട്ടായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമാണ്. അപ്പൊ സുദീർഘമായ ആ വിഷയം ഞാൻ നീട്ടിപ്പരത്തി പറയാതെ, തിന്മകൾ സൂക്ഷിക്കുക എന്ന് പറയുമ്പോ ഇത്തരത്തിലുള്ള വലിയ വലിയ തിന്മകൾ പരമാവധി സൂക്ഷിക്കാൻ. ശിർക്കിനെ സംബന്ധിച്ച് ഞാൻ പറയാത്തത് അത്തരം ആളുകൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. അത് പ്രത്യേകിച്ച് ബഹുദൈവത്വം, ബഹുദൈവാരാധന, അത് നമ്മുടെ നാം ചെയ്യുന്ന എല്ലാ സൽപ്രവർത്തനങ്ങളെയും ഇല്ലാതെയാക്കിയിട്ട് കാലാകാലം നരകത്തിൽ നമ്മെ പ്രവേശിപ്പിക്കപ്പെടാൻ കാരണമായി തീരുന്ന വലിയ തിന്മയാണ് ജീവിതത്തിലുണ്ടാകുന്ന ബഹുദൈവാരാധന. അത് മാറ്റിവെച്ചു കഴിഞ്ഞാൽ അത് മാറ്റിവെച്ച ആളുകളിൽ പോലും ഉണ്ടാകുന്ന തിന്മയാണ് ഞാൻ ഈ സൂചിപ്പിച്ചത്. ഒന്ന് അസൂയ, രണ്ടാമത്തത് കിബറ്, അതുപോലെ തന്നെ ചാരപ്പണിയെടുക്കുക, അതുപോലെ തന്നെ വഞ്ചിക്കുക, അതുപോലെ ലോകമാന്യത, അതുപോലെ തന്നെ അലസത തുടങ്ങിയിട്ടുള്ള ധാരാളമുണ്ട് ഇനിയും. ഇത്തരത്തിലുള്ള തിന്മകളെല്ലാം നാം എന്ത് വേണം, വളരെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചില്ല എങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും വലിയ പരാജയം നാം ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് നന്മയിലേക്കുള്ള വഴികൾ തേടുന്നത് പോലെ തന്നെ തിന്മകളിൽ നിന്ന് മുക്തി നേടാനുള്ള ഒരു പരിചയമായി ഈ റമദാനു ഷരീഫിനെ നാം എടുക്കുകയും കണ്ടെത്തുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.